ഹലോ കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചുമ്മാ ഒരു രസത്തിന് ചെയ്യുന്നതാണ്. വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മുടെ ആശ്വിമോൻ രാവിലെ ഞങ്ങളുടെ മക്കളെയും കൊണ്ട് ആറ്റിൽ കുളിക്കാൻ പോവുക. ആശ്വിമോൻ്റെ ചങ്ക് സുഹൃത്തുക്കളും ഉണ്ട്. ആശ്വിമോൻ വല്ലപ്പോഴും നാട്ടിൽ ലീവിന് വരുമ്പോഴാണ് ഇവരെ ഒന്ന് ആറ്റിൽ കൊണ്ടുപോയി കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾക്ക് കുട്ടനാട്ടുകാർക്കൊരു ഹരമാണ് ഈ ആറ്റിൽ പോയൊരു കുളി. അപ്പം ആശ്വിമോനും കൂട്ടുകാരും കൂടെ ഞങ്ങളുടെ ചിക്കുവിനെയും പിങ്കിയെയും വിസ്കിനെയും കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. ഞങ്ങൾ കുഞ്ഞാറ്റെ കാത്ത് വീട്ടിലിരിക്കുന്നു. കുഞ്ഞാറ്റ ഇപ്പോൾ വരും. അപ്പോൾ കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളുമായിട്ട് കാണാം.
കുറച്ചുകൂടെ ഇറങ്ങടാ. കുറച്ചുകൂടെ.
കുറച്ചുകൂടെ ഇറങ്ങ്, കുറച്ചുകൂടെ ഇറങ്ങ്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടം വരോ. ഇവൻ മൈൻഡ് കേട്ടോടാ. വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
കുറുക്കൻ വരുന്നടാ, കുറുക്കൻ.
ഇനി വിട്ട് അളിയൻ മൈൻഡ് മാറുന്നു. നമുക്ക് ഒരുമിച്ച് വാ. 1 2 3 വാ, വാ. അമ്പടി.
പിങ്കി ഫസ്റ്റ്.
ഇത് കറക്റ്റ് ഡയറക്ഷൻ ആട്ടോ.
അതറിയാം.
അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റക്കിളി എത്തി. മടുത്തോടെ പപ്പ വന്ന്, അമ്മ വന്നപ്പോൾ പപ്പ അവിടെ ഉണ്ടായിരുന്നോ? എത്തിയായിരുന്നോ?
ഇല്ല.
ആണോ?
പക്ഷെ ഞാൻ കണ്ടില്ല.
അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റക്കിളി വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. Home sweet home. അയ്യോ,
പോയി പോയി, എല്ലാരും വീട്ടിൽ പോയി.
കുഞ്ഞാറ്റ വന്ന പാടെ നല്ല വിശപ്പായിട്ടാ വന്നേ. ഭക്ഷണം കഴിക്കുക. കുളിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. വിശേഷങ്ങളൊക്കെ പറ.
അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല.
എന്നാടാ, മുഴുവൻ കുരുത്തക്കേടായിരുന്നു ആയിരുന്നു.
വിശേഷങ്ങൾ പറയാൻ പറഞ്ഞപ്പോൾ അതൊന്നും ഇതിൽ പറയാൻ പറ്റത്തില്ല, മുഴുവൻ കുരുത്തക്കേടുകളായിരുന്നെന്ന്.
പിന്നെയും ഒരു പ്രാവശ്യം പനിഷ്മെന്റ് കിട്ടി.
പണിഷ്മെൻറ്റോട് പണിഷ്മെൻ്റ് ആയിരുന്നോ?
രണ്ട് പ്രാവശ്യം. ഒരു പ്രാവശ്യം സംസാരിച്ച്.
സംസാരിച്ചേന് എല്ലാവർക്കും കിട്ടി.
എല്ലാവർക്കും. ആമ്പിള്ളേർക്ക് ബെൻഡ്.
നിങ്ങൾക്ക്
കാണിച്ചു തരാം. ഇങ്ങനെ.
എയറിലിരിക്കാൻ എത്ര നേരം?
പുള്ളി പറയുന്നതിനൊന്നുമില്ല.
ഭക്ഷണം കഴിച്ചിട്ട് വേണം ഞങ്ങൾക്കൊന്ന് അറിഞ്ഞ് കുളിക്കണം, ക്ഷീണം മാറ്റി ഒന്ന് കുളിക്കണം. 10 ദിവസത്തെ ക്ഷീണം മാറ്റി.
10 ദിവസം ഇതുപോലെ കാണിച്ചിട്ട്.
ഷോ, എന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഉറങ്ങണം അല്ലേ?
മിമീനെ ഒന്നും കണ്ടില്ല.
മീനൊക്കെ എടുത്ത് പോവാ. മല്ലന്മാരെല്ലാം കൊണ്ട് ചേട്ടൻ കുളിക്കാൻ പോയേക്കുവാ. ഇങ്ങനെ നമ്മുടെ രണ്ട് മല്ലന്മാരെ ഒരു മല്ലത്തീനെയും ആറ്റിക്കൊണ്ട് കുളിപ്പിച്ചിട്ട് വരുവാണ് ചേട്ടൻ. ചിക്കു കുളിച്ചോടാ, കുളിച്ചോടാ. അയ്യോ ഇസ്കി എന്നപ്പാ എന്നെ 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 പിങ്കി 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 എങ്ങനെ ഉണ്ടായിരുന്നു കുളി?
ഓ, ഇവനെ ഒന്ന് ഇറക്കാൻ പെട്ട പാട് അത് രക്ഷയില്ലായിരുന്നു.
ആറ്റിക്കുളി ആയനോനെ
വെള്ളം അവന് ഇവിടെ ഈ തോട്ടിലൊക്കെ ചാടാനായിട്ട് വലിയ വലിയ പേടിയൊന്നുമില്ല. ആറ് വലിയ ആറ് കണ്ടപ്പോൾ അവന് പേടി.
ആണോ? ഇസ്കി അയ്യോ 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 അയ്യോ, ചേച്ചീനെ കണ്ട സന്തോഷം. പിങ്കി പിങ്കി പപ്പാ മറിച്ചിട്ട്. ഏ ഏ നല്ല അനുസരണയാന്നോ? അങ്ങനെ ആലോലമായ കുളിയൊക്കെ കഴിഞ്ഞ് ഇസ്കിയും ചിക്കുവും പിങ്കിയും കൂട്ടിക്കേറി.
ഞാൻ മീനിനെ കണ്ടു.
പിങ്കി, പിങ്കി പെണ്ണെ,
അമ്മ ആദ്യ വീഡിയോ എല്ലാം ചരിച്ചു എടുത്തേ.
നാട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷമാണ് ആറ്റിപ്പോയൊരു കുളി അല്ലേ മോനെ?
അതെ അതെ,
ആറ്റിലെ കുളി അതൊരു വികാരമാണ് കുട്ടനാട്ടുകാർക്ക്.
അതൊരു വികാരം.
പിങ്കി പെണ്ണേ
പിന്നെ കമ്പനിക്ക് കുറച്ച് ടീം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാണ്.
എന്താ? ഞങ്ങളുടെ മിമി, ഞങ്ങളുടെ കുടുംബത്തെ പുതിയ അതിഥിയാണ് മിമി.
മിമിയേ, മിമിയേ.
ചേച്ചി 10 ദിവസത്തിന് ശേഷം എല്ലാവരെയും കാണുന്നേ. മിമി, അയ്യോ മിമി പെണ്ണേ, അയ്യോ അങ്ങോട്ട് അവിടെ ദേ 3 പേര് എഴുന്നേറ്റ് നിൽക്കുന്നു. 3 പേരവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങോട്ട് നടന്നവനെ. ഡേ നമുക്ക് 2 പേർഷ്യൻ ക്യാറ്റ്സ് ആയിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത്. അവർ ലോകം മുഴുവൻ കറങ്ങി നടന്ന് എല്ലാവരുടെയും ഇടിയടിയും കൊള്ളാൻ തുടങ്ങിയപ്പം ഞങ്ങളവരെ കൂട്ടിലാക്കി. ഇതാണ് ഞങ്ങളുടെ മാക്സ്. മാക്സേ, മാക്സേ, മാക്സേ. ഇത് ഞങ്ങളുടെ മിക്കി, മിക്കി പെണ്ണെ. ഇതവരുടെ കുഞ്ഞു വാവ മിമി, മിമി, മിമി പെണ്ണെ. പിന്നെ ഇത് ഞങ്ങളുടെ മിക്കിയുടെ ആദ്യത്തെ കുഞ്ഞുങ്ങളിലൊരു മാർത്ത. മാർത്തേ, മാർത്തേ.
കടിക്കും. ഉം.
10 ദിവസം കഴിഞ്ഞ് ചേച്ചിനെ കണ്ടപ്പോൾ കുഞ്ഞിന്
ഉടുപ്പ്.
കുഞ്ഞാറ്റക്കിളി വന്നു കഴിഞ്ഞ് 10 ദിവസത്തിന് ശേഷമുള്ള വീട്ടിലെ കുളിക്കുള്ള പരിപാടി. ഞങ്ങളേ കുഞ്ഞാറ്റയുടെ മുടിയൊക്കെ ഇങ്ങനെ പൊന്നു പോലെയാണ് സൂക്ഷിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും നീളമുള്ള മുടി ഭയങ്കര ഹരമാണ്. എനിക്ക് നല്ല മുടി ഉണ്ടായിരുന്നു. നമ്മുടെ ഇസ്രായേലിൽ വെച്ചൊരു അഹങ്കാരം കാണിച്ച് എൻ്റെ മുടി മൊത്തം പോയേ. ഒരു ഫാഷൻ കളിക്കാൻ പോയതാ, ഒരു കളർ ചെയ്യാൻ പോയതാ, മുടി മൊത്തം ബേണായിപ്പോയി. അപ്പോൾ കുഞ്ഞിൻ്റെ മുടിയൊക്കെ ഞങ്ങളിങ്ങനെ പൊന്നു പോലെയാണ് സൂക്ഷിക്കുന്നത്. അല്ല കുഞ്ഞിക്ക് മുടി വെട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങൾ വെട്ടൂല. അല്ല കുഞ്ഞി? കുഞ്ഞാറ്റയുടെ മുടി ഞാൻ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആപ്പിക്കുട്ടനും ഒരസൂയ, ആപ്പിക്കുട്ടനും തല മസാജ് ചെയ്യണമെന്ന്. അപ്പം ഞാനേ ഇസ്രായേലിൽ നിന്ന് ഇച്ചിരി റോസ്മറിൻ്റെ ഇല കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ ആപ്പിക്കുട്ടൻ്റെ തല മസാജ് ചെയ്യാനായിട്ട് റോസ്മറിൻ്റെ ഇല തിളപ്പിക്കാൻ പോവാണേ, ലീവ്സ് തിളപ്പിക്കാൻ പോവാ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇച്ചിരി വെള്ളം വെക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് റോസ്മറിൻ്റെ ഇല വാരിയിട്.
ആ വെള്ളം തിളച്ചേട്ടെ.
അല്ല ഇല്ല ഇല്ല, ഇട്ടോ. അമ്മ അങ്ങനെ എടുക്കുന്നത്. ആ, നമ്മൾ ഇസ്രായേലിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് റോസ്മറിൻ്റെ ഇല. എല്ലാവർക്കും അറിയാം. ഞാനത് ഇവിടുന്ന് കുറച്ച് പറിച്ചുകൊണ്ട് വന്നതാണ് ഇവർക്ക് വേണമെന്ന് പറഞ്ഞതിന്. ഇതാണ് ഞങ്ങളുടെ വലിയ അടുക്കള കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒക്ര മെഴുക്കുരട്ടി ഉണ്ടാക്കിയത് ഞങ്ങളുടെ വിറകൊക്കെ വെച്ച് കത്തിക്കുന്ന കിച്ചണിലായിരുന്നു. ഇതാണ് ഞങ്ങളുടെ മെയിൻ കിച്ചൺ കേട്ടോ. ഇവരുണ്ടല്ലോ നാട്ടിൽ ഈ റോസ്മറിൻ്റെ വെള്ളം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് മേടിക്കാറുണ്ട്. അതിനെത്ര 150 രൂപയല്ലേ മോളെ? എത്ര മില്ലിയുടെ ബോട്ടിലിനാണ് ഇന്നാൾ പപ്പ 150-ന് മേടിച്ചത്? ചെറിയൊരു ബോട്ടിലിന് 150 രൂപയ്ക്ക് എന്തോ ആണ് വാങ്ങിച്ചത്. ആ മതി മോനെ, ഇനി ഓഫ് ചെയ്തേരെ. എന്താ നല്ല കുറച്ച് നേരം വെട്ടി തിളച്ചു. ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ. ഇനി അതിരുന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പം നമ്മളതൊരു കുഞ്ഞു കുപ്പിയിലേക്ക് അരിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ റോസ്മറിൻ വാട്ടർ റെഡി ആയിട്ടുണ്ട്. അരിച്ചെടുത്ത മോനെ ഗ്ലാസ്സിലേക്ക് അരിച്ച്. ഇനി നമ്മളത് ഒരു സ്പ്രേ ചെയ്യുന്ന ഒരു കുപ്പിയിലേക്ക് എടുക്കുകയാണ്. ഇത് ഇവർ ഇവിടെ ഈ ഓൺലൈനിൽ റോസ്മെറിയുടെ വാട്ടർ മേടിച്ച കുപ്പി തന്നെയാണ് കേട്ടോ. ഈ കുപ്പിയാണ് ഞാൻ പറഞ്ഞത്. 175 രൂപയാണ് ഓൺലൈനിൽ ഇതിൻ്റെ വാട്ടറിന്. ഒഴിച്ചു.
ഇത് വിക്സിന്റെ അല്ലേ, വേറെ ഇതില്ലേ?
അപ്പം ഇനി ആപ്പിക്കുട്ടനെ തല മസാജ് ചെയ്യാൻ സമയമായി. അപ്പം നമ്മൾ ആപ്പിക്കുട്ടൻ്റെ തലയൊന്ന് റോസ്മെറി വാട്ടർ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്യാൻ പോവാണ്. നാട്ടിലുള്ളപ്പോഴല്ലേ ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ? അല്ലേ മോനെ?
അതെ അതെ.
നമ്മളേ ഈ റോസ്മെറിൻ്റെ വാട്ടർ സ്പ്രേ ചെയ്യുമ്പോൾ തല ഓട്ടിയേൽ വേണേ, മുടിയേലല്ല, ഓട്ടിയേൽ സ്പ്രേ ചെയ്യണം ഇതുപോലെ.
എനിക്ക് മുടി
ആപ്പിക്കുട്ടൻ്റെ മുടി വളർത്താനാണ് പ്ലാൻ. എന്തേരം വളരും എന്ന് നോക്കാം.
ഞാൻ മുമ്പ് വളർത്തിയതാ.
ഇതിന് മുമ്പ് വളർത്തിയിട്ടുള്ളതാട്ടോ, ഞങ്ങൾ വഴക്ക് പറഞ്ഞ് വെട്ടിച്ചതാണ്. ഇത്തവണ ആര് പറഞ്ഞാലും വെട്ടത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളെല്ലായിടത്തും ഇത് പ്രസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം തലയോട്ടിയെ കൂടെ. കുറച്ച് ഇല കൊണ്ടുപോക്കോ കേട്ടോ.
അതെ അതെ.
എത്ര വലുതായാലും കുട്ടിത്തം മാറത്തില്ലെന്ന് കേട്ടിട്ടില്ലേ? തലയിൽ ദേ മുടിയൊന്നുമില്ല, എന്നാലും പിള്ളേരെ മസാജ് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും അടുത്തയാക്കും മസാജ് വേണം. എന്നാ പിന്നെ എനിക്ക് അതെ പപ്പനും മസാജ് വേണം.
പപ്പൻ.
മുടി വളരുമ്പോൾ കമ്മീഷൻ തരണേ.
കേക്ക് ഇടും.
കേക്കൊന്നും എനിക്ക് വേണ്ട. കേക്ക് വേണ്ട. ഓ, പപ്പയ്ക്ക് നല്ല ഉള്ളായ കാരണം ഇതൊന്നും പോരാ കേട്ടോ വെള്ളം.
എന്നാ പറയാനെല്ലാം പോയതല്ലേ.
അതന്നെ.
എന്ത് മുടി ഉണ്ടായിരുന്നോ?
പപ്പയുടെ റോസ്മേരി, പപ്പയുടെ ഈ കുപ്പിക്കകത്ത റോസ്മേരി വാട്ടർ വേറൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചേക്കോ കേട്ടോ.
അതെ, ഞങ്ങൾ തിരിച്ചൊഴിച്ചു തരാവേ.
അതല്ല, അയ്യോ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് എന്ത് മുടി ഉണ്ടായിരുന്നു.
ശ്ശോ.
ഞാൻ ഗൾഫിൽ പോയി ആ മറ്റേ ആ നിങ്ങളുടെ പറയുന്ന പോലെ സ്ട്രൈറ്റ് ചെയ്താ എൻ്റെ മുടിയെല്ലാം പോയത്.
അതേപോലെ 3 മാസത്തിൽ 2 വട്ടമായിരുന്നു ഇച്ചിരി
ആ പപ്പയൊന്ന് സ്ട്രൈറ്റ് ചെയ്തായിരുന്നല്ലോ.
ഇച്ചിരി.
അത് കഴിഞ്ഞ പിന്നെ എൻ്റെ മുടി മുഴുവൻ പോയത്.
എല്ലാരും സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്താ മുടി പോയത്.
അപ്പച്ചനോട് ഞാൻ എപ്പോഴും പറയും.
എന്റെയും പോയി ഉച്ചയ്ക്ക്.
മോനെങ്കിലും മുടി സൂക്ഷിച്ചോണേ എൻ്റെ മോനെ.
നീ ഒന്നും സൂക്ഷിക്കില്ല, നീ എല്ലാം പാരമ്പര്യം.
അപ്പൊ ഇന്നത്തെ വീട്ടുവിശേഷങ്ങൾ ഇവിടെ കൊണ്ട് തീരുവാണ്. ഇനി എല്ലാവരെയും പോയി കുളിപ്പിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Bye ഒക്കെ പറയും.
ബൈ.
ബൈ.